നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മെയ് മാസം നടക്കുമെന്നും അതല്ല അതിനു മുൻപ് തന്നെ നടന്നേക്കുമെന്നുമുള്ള ഊഹാപോഹങ്ങളൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു മണ്ഡലത്തിൽ ആരായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഒരു പാർട്ടിക്കും പറയാൻ കഴിയില്ല. അല്പമെങ്കിലും പ്രവചിക്കാൻ കഴിയുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ കാര്യമാണ്. ലീഗിലെ രണ്ട് എം പിമാരും വീണ്ടും മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കോൺഗ്രസിലെ മത്സരിക്കില്ല എന്ന് പറയാൻ കഴിയുന്ന ഏക എം പി സുധാകരൻ മാത്രമാണ്. ബാക്കി കോൺഗ്രസ് എം പിമാരെല്ലാം മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്താത്തതുകൊണ്ട് ആരും ആർക്കു വേണ്ടിയും പ്രചരണം ആരംഭിച്ചിട്ടില്ല. എന്നാൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയുടെ ചുവരെഴുത്ത് ആരംഭിച്ചു കഴിഞ്ഞു. തൃശ്ശൂരിൽ മുന്നണി സീറ്റ് വിഭജിക്കുന്നതിന് മുൻപ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുൻപ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് തൃശ്ശൂരിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ചുവരെഴുത്താണ്. അത്ര കരുതലോടെ ജാഗ്രതയോടെ മുൻകൂറായി തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി കളം നിറയുകയാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളിൽ ഉറപ്പായിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. കേരളത്തിലെ ബി ജെ പിക്കോ ദേശീയ ബി ജെ പി നേതൃത്വത്തിനോ എതിരഭിപ്രായമില്ലാത്ത രണ്ടു കൂട്ടരും ഒരുപോലെ സമ്മതിച്ച നേതാവാണ് സുരേഷ് ഗോപി. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് വാസമുറപ്പിച്ചിട്ടും സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് തട്ടകം മാറ്റിയതും തൃശ്ശൂരിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും. കരുവന്നൂർ ബാങ്ക് മുതൽ തൃശ്ശൂരുകാരുടെ എല്ലാ വിഷയത്തിലും സുരേഷ് ഗോപിയുടെ നേരിട്ടുള്ള ഇടപെടലുണ്ട്. സുരേഷ് ഗോപി തൻ്റെ സമയത്തിൽ ഏറെയും ഇപ്പോൾ ചെലവഴിക്കുന്നത് തൃശ്ശൂരിൽ തന്നെയാണ്. തൃശ്ശൂര് അങ്ങ് എടുക്കുകയാണ് എന്ന് പണ്ട് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കാനുള്ള പോരാട്ടത്തിലാണ്. കേരളത്തിൽ ബി ജെ പിക്ക് കൊടിപിടിക്കാൻ മാത്രം മോശക്കാരല്ല കേരള ജനത എന്നാവർത്തിക്കുന്ന ഇടത് വലതു മുന്നണികൾ ആശങ്കയോടെയാണ് ഈ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് അവരെ ആശങ്കപ്പെടുത്തുന്നത്. തൃശ്ശൂരിൽ രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയത് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടുകൾ മാത്രമായിരുന്നു. അതാണ് തൃശ്ശൂർ ലോക്സഭയിലെ ബി ജെ പിയുടെ ഒരു ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ അന്ന് രാജ്യവ്യാപകമായി മോദി തരംഗം ആഞ്ഞുവീശിയപ്പോൾ കേരളത്തിലും മോദിക്ക് വോട്ട് വിഹിതം വർദ്ധിച്ച സാഹചര്യത്തിൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ട് നേടി കെ പി ശ്രീശൻ എന്ന ബി ജെ പി നേതാവ്. അതായത് അഞ്ചു വർഷത്തേതിൻ്റെ ഇരട്ടിയാക്കി തൃശ്ശൂരിലെ ബി ജെ പി വിഹിതം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുരേഷ് ഗോപി ആദ്യം കളത്തിലിറങ്ങുന്നത്.
ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ലഭിച്ച വോട്ട് നിലയിൽ പിന്നോട്ട് പോവേണ്ട സാഹചര്യമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായതെങ്കിലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വോട്ട് വിഹിതം മൂന്നിരട്ടിയാക്കി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയത്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഏതാണ്ട് മൂന്നിരട്ടിയിലധികം വോട്ട്. കേരളത്തിൽ രാഹുൽ തരംഗം ആഞ്ഞുവീശിയ സമയമാണ്. എന്നിട്ടും ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടുകൾ മാത്രമാണ് സുരേഷ് ഗോപിയേക്കാൾ കൂടുതലായി ജേതാവായ ടി എൻ പ്രതാപൻ നേടിയത്. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് സുരേഷ് ഗോപിയേക്കാൾ കേവലം മുപ്പതിനായിരം വോട്ടിന്റെ മാത്രം അധിക നേട്ടമാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ ഇടതു വലതു മുന്നണികളുടെ വോട്ടനുപാതത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് മെച്ചം കിട്ടുമെന്നർത്ഥം. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിലുള്ള അകലം കൂടിയാലും ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിലുള്ള അകലം ഗണ്യമായി കുറയും എന്നതാണ് ആ കണക്ക്. അതുകൊണ്ട് തന്നെ ഒരു അമ്പതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയിൽ വോട്ട് നേടാൻ കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഒരുപക്ഷെ വിജയിക്കാൻ പോലും കഴിയുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് സുരേഷ് ഗോപി നടത്തിയ ഇടപെടലുകൾ, തൃശ്ശൂരിൻ്റെ എം പിയായ ടി എൻ പ്രതാപൻ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാവാൻ നടത്തിയ നീക്കങ്ങൾ മൂലം മണ്ഡലത്തിൽ വരുത്തിയ വീഴ്ചകൾ, ഇടതുമുന്നണിക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിയേക്കും എന്ന പ്രതീക്ഷ, സുരേഷ് ഗോപിയെ വേട്ടയാടുന്നതിന് വേണ്ടി എടുത്ത കള്ളക്കേസുകൾ, മകളുടെ വിവാഹം പോലും മുടക്കുന്ന തരത്തിൽ നടത്തിയ നീക്കങ്ങൾ, ഇവയൊക്കെ ഈ അധിക വോട്ടിന്റെ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സുരേഷ് ഗോപിയേക്കാൾ ജനപ്രിയനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൃശൂർ മണ്ഡലത്തിൽ നിയമസഭയിലേക്ക് മത്സരിച്ച സുരേഷ് ഗോപി. കാസർഗോഡും പാലക്കാട്ടും തിരുവനന്തപുരത്തുമൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മെച്ചപ്പെട്ട നില കാണിച്ചിട്ടുണ്ടെങ്കിലും തൃശ്ശൂരിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ലാതിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജയിച്ചയാളും മൂന്നാം സ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം നാലായിരം വോട്ടിൽ താഴെയായിരുന്നു. എന്ന് വെച്ചാൽ കുറച്ചുകൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചേക്കാമായിരുന്നു എന്ന സാഹചര്യമുണ്ടായി. നേമത്ത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുത്തിയ വർഷമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഈ ഞെട്ടിക്കുന്ന മുന്നേറ്റം കൈവരിച്ചതെന്ന് ഓർക്കണം. അതിനുശേഷം സുരേഷ് ഗോപി വീണ്ടും തൃശ്ശൂരിൽ ഇറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ കാലയളവിൽ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്കുണ്ടായ അംഗീകാരവും ജനപിന്തുണയും തീർച്ചയായും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ഉറക്കം കെടുത്തുന്നു. പ്രത്യേകിച്ച് പീഡനക്കേസിൽ പ്രതിയാക്കാൻ നടത്തിയ ഗൂഢാലോചന തിരിച്ചടിയായിട്ടുണ്ട്.
കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി മണ്ഡലത്തിലെ രാഷ്ട്രീയ മതഭേദമന്യേ സ്ത്രീകളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു സുരേഷ് ഗോപി. തൃശ്ശൂരിലെ സ്ത്രീകൾ ഇക്കുറി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ മനസ്സാ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ല. ഇക്കുറി തൃശ്ശൂരിലെ സ്ത്രീകളുടെ മനസ്സിൽ സുരേഷ് ഗോപിയാണ് മുൻപിൽ നിൽക്കുന്നത്. കൂടാതെയാണ് ബി ജെ പി നേതൃത്വവുമായും ബി ജെ പിയുടെ ആശയവുമായും ക്രൈസ്തവ സഭകൾക്ക് അകലം കുറഞ്ഞു വരുന്നത്. മോദി നടത്തിയ ക്രിസ്മസ് വിരുന്നിൽ സഭാ നേതാക്കന്മാർ മത്സരബുദ്ധിയോടെയാണ് പങ്കെടുത്തത്. അതിൻ്റെ പേരിൽ അധിക്ഷേപം ചൊരിഞ്ഞ മന്ത്രി സജി ചെറിയാനെതിരെ എക്കാലത്തും സി പി എമ്മിനൊപ്പം നിൽക്കുന്ന യാക്കോബായ സഭ പോലും രംഗത്ത് വന്നു. അതായത് ബി ജെ പിയുമായുള്ള അകലം കുറയുകയും അടുപ്പം പരസ്യമാക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കൊപ്പം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് സഭാ നേതാക്കന്മാർ രംഗത്ത് വരുന്നതും, പ്രത്യേകിച്ച് തൃശ്ശൂർ ആർച്ച് ബിഷപ്പ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി പ്രസ്താവന ഇറക്കിയതുമൊക്കെ സഭയുടെ പിന്തുണ കൂടി ഉറപ്പാക്കുന്നു. ഹൈന്ദവ വോട്ടുകൾ ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമാണ്. അതിനൊപ്പം ക്രൈസ്തവ വോട്ടുകൾ കൂടി ചേർന്നാൽ അൻപതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയിൽ അധിക വോട്ട് നേടാൻ കഴിഞ്ഞേക്കുമെന്ന ആത്മവിശ്വാസം സുരേഷ് ഗോപി ക്യാമ്പിലുണ്ട്. ഈ ആത്മവിശ്വാസം തന്നെയാണ് സി പി എമ്മിൻ്റെ ഉറക്കം കെടുത്തുന്നതും ഏത് വിധേയനെയും സുരേഷ് ഗോപിയുടെ അന്തസ്സിടിക്കാൻ അവർ ഗൂഢാലോചന നടത്തുന്നതും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഈ പതിനേഴാം തീയതി ഗുരുവായൂർ വെച്ച് നടക്കുകയാണ്. അതിനു മുൻപ് എന്തെങ്കിലുമൊക്കെ അധിക്ഷേപങ്ങൾ ചൊരിയാനുള്ള ഗൂഢാലോചന അണിയറയിൽ സഖാക്കൾ ഒരുക്കുന്നു. കല്യാണം കഴിഞ്ഞാൽ സുരേഷ് ഗോപി തൃശ്ശൂർ അങ്ങെടുക്കാനുള്ള പ്രയത്നത്തിലേക്ക് ചാടിയിറങ്ങുമെന്നും പിന്നെ വരുന്ന മൂന്നോ നാലോ മാസങ്ങൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ തന്നെ ആവുമെന്നും ആശങ്കപ്പെടുത്തുന്നുണ്ട് ഇരു മുന്നണികളെയും. എന്തായാലും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ അപ്രതീക്ഷിതമായി ചിലത് സംഭവിക്കും എന്ന കണക്കുകൂട്ടലിലാണ് സകലരും. ബി ജെ പിയിലെ ഗ്രൂപ്പ് വഴക്കുകളും ഇക്കുറി സുരേഷ് ഗോപിക്ക് ദോഷമായി സംഭവിച്ചേക്കില്ല എന്ന വിലയിരുത്തലുമുണ്ട്. എന്തായാലും സുരേഷ് ഗോപി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഇനി പിടിച്ചു കെട്ടാൻ പ്രയാസമാണെന്ന് ഇരു മുന്നണികളും തിരിച്ചറിഞ്ഞിരിക്കുന്നു.